ഹായ് ഹലോ, Preetha's Vlogലേക്ക് സ്വാഗതം. ഈ പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മണിമുല്ല. മണിമണി പോലെ ധാരാളം പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് ഇതിന് മണിമുല്ല എന്ന പേര് വരാൻ കാരണം. ഒരുപാട് പൂക്കൾ ഇങ്ങനെ നിറച്ച് ഇല പോലും കാണാതെ പൂത്ത് നിൽക്കുന്നത് കാണാൻ വളരെയധികം ഭംഗിയാണ്. ഇതിൻ്റെ തൈ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ പടർത്തി വളർത്തിയ വീടുകളിൽ നിന്ന് നമുക്കൊരു തൈ വാങ്ങി വീടിൻ്റെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നടാൻ. നടാൻ സ്ഥലമില്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ വളർത്താം. വളർത്തിയിട്ട് അത് നന്നായിട്ട് പന്തലിട്ട് കൊടുത്ത് പടർത്തണം. ഇല്ലെങ്കിൽ നമുക്ക് വീടിൻ്റെ ടെറസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് പടർത്തി കയറ്റിയാൽ മതി. എത്രത്തോളം പടർത്തി വളർത്താമോ അത്രത്തോളം പടർത്തി വളർത്തണം. എങ്കിലേ അത് പൂത്ത് കിടക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാകത്തുള്ളൂ. അല്പം ചാണകപ്പൊടിയും വെള്ളവും ഒരു ശകലം വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് പടർന്ന് കിടക്കും. സാധാരണയായിട്ട് ഇത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് പൂക്കാറുള്ളത്. നിറച്ച് മൊട്ട് വന്ന് പിടിച്ചതിന് ശേഷം അത് പൂത്ത് തുടങ്ങും. പൂക്കൾ അധികകാലം നിൽക്കാറില്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അത് പൊഴിഞ്ഞു പോകും. എങ്കിലും അത് നിറച്ച് പൂത്ത് ഒരു കുറച്ച് ദിവസത്തേക്ക് നന്നായിട്ടത് പൂത്ത് ഒരു കുറച്ച് പൂവ് പൊഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത പൂക്കൾ വരുന്നത് കൊണ്ട് എല്ലാം കൊണ്ട് കാണാൻ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഉണ്ടാകുന്നതുകൊണ്ട് ഇതിന് ക്രിസ്തുമസ് ജാസ്മിൻ എന്നൊരു പേരുണ്ട്. അതുപോലെ നാഗമുല്ലയെന്നും ചില സ്ഥലങ്ങളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഒരുപാട് ഈ വള്ളിപ്പടർപ്പുകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നാഗമുല്ലയെന്ന് പറയുന്നത്. ഇത് വേറെ കളറുകളിലും ഉണ്ടെന്ന് പറയുന്നുണ്ട്. സാധാരണയായിട്ട് വെള്ള നിറത്തിലാണ് കാണുന്നത്. ഇതിൻ്റെ പിങ്ക് കളറിൽ ഇതേപോലെ പൂക്കൾ ഉണ്ടാകാറുണ്ടെന്ന് ഉണ്ട്. പക്ഷേ എല്ലാവരുടെ വീടുകളിലും ഇതുവരെ കൂടുതലും കണ്ടിട്ടുള്ളത് വെള്ള നിറത്തിലുള്ള പൂക്കളാണ്. എന്തായാലും വളരെ മനോഹരമായൊരു കാഴ്ചയാണിത് പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഈ സമയത്ത് എല്ലാവരും അത് വീഡിയോയിലെടുക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന വയ്ക്കാറുണ്ട്. വണ്ടുകളും തേനീച്ചകളും ഒക്കെ ഇതിൻ്റെ മണം ഉള്ളതുകൊണ്ട് ധാരാളം വരും. അത് അതിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു മണമാണ് ഇതിനുള്ളത്. എല്ലാവരുടെ പൂന്തോട്ടത്തിലും ഒരു മണിമുല്ല വാങ്ങി നട്ട് നമുക്ക് നന്നായിട്ട് പന്തലൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തണം. അത് പൂത്ത് നിൽക്കുന്ന കാഴ്ച നമ്മുടെ പൂന്തോട്ടത്തിൽ വളരെയധികം ഭംഗി നൽകും.
ഈ മനോഹരമായ കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ട് ആ സമയത്ത് ഒരുപാട് ആൾക്കാർ, ബന്ധുക്കളുമൊക്കെ അവരവരുടെ ഇത് പൂത്ത് നിൽക്കുന്നത് കാണാൻ വരാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു മണിമുല്ലയുടെ തൈ വാങ്ങി എല്ലാവരുടെ പൂന്തോട്ടത്തിൽ നട്ട് വളർത്തണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.